ഓർത്തഡോക്സ് മാർത്തോമ്മാ സഭകളുടെ സംയുക്ത ആരാധന മല്ലപ്പള്ളി വേങ്ങലശ്ശേരി പള്ളിയിൽ നടന്നു. ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ സക്രിയ മാർ സെവേറിയോസ് മെത്രാപ്പൊലീത്ത നേതൃത്വം നൽകി.
191 വർഷം പിന്നിട്ടതും ചരിത്രം ഉണർന്നിരിക്കുന്ന ഐക്യത്തിന്റെ ഇടമായ മല്ലപ്പള്ളി വെങ്ങലശ്ശേരി പള്ളിയിലാണ് ഓർത്തഡോക്സ് മാർത്തോമ്മാ സഭകളുടെ സംയുക്ത ആരാധന നടന്നത്. മലങ്കര ഓർത്തഡോക്സ് സഭ ഇടുക്കി ഭദ്രാസനാധിപൻ സക്രിയ മാർ സെവേറിയോസ് മെത്രാപ്പൊലിത്ത ആരാധനയ്ക്ക് നേതൃത്വം നൽകി.
മനുഷ്യരല്ലാതാകുന്ന ഒരു കാലത്താണ് ദൈവം മനുഷ്യനായി തീരുന്നത്. To be human is a divine act. മനുഷ്യനായി തീരുക എന്നാൽ ഒരു ദൈവിക പ്രക്രിയയാണ് എന്ന് ക്രിസ്തു തന്റെ മനുഷ്യാവതാരത്തിലൂടെ നാം ഓരോരുത്തരെയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുക. മനുഷ്യരൊക്കെ മനുഷ്യരല്ലാതാകുന്നത് എപ്പോഴാണ്? ചെറിയ കാരണങ്ങൾ മതി മനുഷ്യൻ മനുഷ്യനല്ലാതാകും. സ്നിക്കേഴ്സിന്റെ പരസ്യം ഓർത്താൽ പോരെ, വിശക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാവും. ചെറിയൊരു വിശപ്പ് മതി. അത് ഭക്ഷണത്തോടുള്ള വിശപ്പാവാം, അധികാരത്തോടുള്ള വിശപ്പാവാം, സ്വത്തിനോടുള്ള വിശപ്പാവാം, ശരീരത്തിന്റെ മോഹങ്ങളോടുള്ള വിശപ്പാവാം. വിശക്കുമ്പോൾ നിങ്ങൾ നിങ്ങളല്ലാതാവും. ഇങ്ങനെ മനുഷ്യർ മനുഷ്യരല്ലാതാവുന്ന ഒരു കാലത്താണ് ദൈവം മനുഷ്യനായതിനെ കുറിച്ച് നാം വീണ്ടും ഓർമ്മിച്ചെടുക്കുന്നത്.
മല്ലപ്പള്ളി പ്രദേശത്തെ ആദ്യ ക്രൈസ്തവ ദേവാലയമായ വെങ്ങലശ്ശേരി പള്ളിയിൽ നടന്ന സംയുക്ത ആരാധന ഒരുമയുടെ സന്ദേശം ഉയർത്തിയാണ് അവസാനിച്ചത്. റവറന്റ് സാജൻ പി മാത്യു അധ്യക്ഷത വഹിച്ചു. ഫാദർ നൈനാൻ വർഗീസ് മുഖ്യ സന്ദേശം നൽകി. കുഞ്ഞുകോശിപ്പോൾ സന്ദേശം നൽകി.
ഞാൻ എല്ലാ വർഷവും ആവർത്തിച്ച് പറയും, ഇത് വലിയൊരു ഭാഗ്യമാണ് നമുക്കിങ്ങനെ ഒത്തുകൂടുവാൻ കഴിയുന്നത്. 191 വർഷം എന്ന് പറയുമ്പോൾ അതിനും കുറേ കൂടെ പുറകിലായി നമ്മുടെ പിതാക്കന്മാർ ശ്രമം തുടങ്ങിയ ഒരു ദേവാലയമായിരിക്കും. ഒരു 5ഓ 10ഓ വർഷക്കാലം അവർ പരിശ്രമിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ദേവാലയം ഇവിടെ പണിയുവാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, വളരെ പണിപ്പെട്ട് ബന്ധപ്പെട്ട് എത്രയോ നാളുകളുടെ അധ്വാനം, അന്നത്തെ ഭരണാധികാരികളിൽ നിന്നൊരു ദേവാലയം പണിയുവാനുള്ള ഒരു സമ്മതം കിട്ടണമായിരുന്നു. അത്തരത്തിലൊരു സമ്മതം ആദ്യം നമുക്ക് കിട്ടിയില്ല എന്നാണ് അറിയുന്നത്. ആദ്യ ദേവാലയം മറ്റൊരു സ്ഥലത്ത്, ഇപ്പോൾ നമ്മളെ ഗവൺമെൻറ് ആശുപത്രി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിനും ഓപ്പോസിറ്റായിട്ടുള്ള സ്ഥലത്ത് അവിടെ ഒരു ദേവാലയം ആദ്യമായി പണിയുവാൻ തുടങ്ങിയത്.
ചെറിയാൻ ജോൺ, കോശിറ്റി ജേക്കബ്, എബിൻ എബ്രഹാം പയ്യമ്പള്ളി, ബാബു താഴത്തുമോടയിൽ, റെജി പി മാത്യു, ബിജു പുറത്തൂടൻ, റയാൻ ലിജിൻ ഐസക്, രോഷ്നി ജോജോ എന്നിവർ പ്രസംഗിച്ചു. ഓർത്തഡോക്സ് സഭയ്ക്കും മാർത്തോമ സഭയ്ക്കും തുല്യ അവകാശമുള്ള കേരളത്തിലെ 5 ദേവാലയങ്ങളിൽ ഒന്നാണ് വെങ്ങലശ്ശേരി പള്ളി. സെന്റ് ജോൺസ് ബഥനി ഓർത്തഡോക്സ് വലിയപള്ളി, മല്ലപ്പള്ളി മാർത്തോമ ഇടവക എന്നിവിടങ്ങളിലെ ഗായക സംഘങ്ങൾ സംയുക്ത ആരാധനയിൽ ഗാനശുശ്രൂഷ നിർവഹിച്ചു.